നൂറ്റാണ്ടിൽ അർദ്ധരാത്രി. Dillidaliയുടെ പുതിയ ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ എസ്. ഗോപാലകൃഷ്ണൻ. അറിവിൻ്റെ പുരോഗതി ചിന്തയുടെ അധപ്പതനത്തിന് കാരണമായിരിക്കുന്നു. Edgar Morin ഫ്രഞ്ച് ദാർശനികനാണ്. 1921 ജനിച്ച അദ്ദേഹത്തിന് ഇപ്പോൾ 102 വയസ്സായിരിക്കുന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന യൂറോപ്യൻ ചിന്തകരിൽ പ്രമുഖനായ Edgar Morin മൗലികമായ ചിന്തകളാൽ ഏതെങ്കിലും ചിന്താമാർഗ വ്യവസ്ഥയുടെ വക്താവല്ലാതെ മാറി നിന്നു എക്കാലത്തും. 2024 ജനുവരി 22-ാം തീയതി അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഈ ലക്കം ദില്ലി ദാലിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലെ മോണ്ടയിൽ Edgar Morin എഴുതിയ ഫ്രഞ്ച് ലേഖനം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് സീൻ കെല്ലിയാണ്. അതിൻ്റെ മലയാള പരിഭാഷയാണ് ഇത്. നൂറ്റാണ്ടിൽ അർദ്ധരാത്രി. 1939 വിക്ടർ സെർജ് നൂറ്റാണ്ടിൽ അർദ്ധരാത്രി എന്ന തലക്കെട്ടിൽ ഒരു നോവൽ എഴുതിയത്. അക്കൊല്ലമാണ് ജർമ്മൻ സോവിയറ്റ് കരാർ നിലവിൽ വന്നതും പോളണ്ട് വിഭജിക്കപ്പെട്ടതും. നിശ്ചയമായും അത് അർദ്ധരാത്രിയായിരുന്നു, തിരുത്തി തിരിച്ചെടുക്കാൻ കഴിയാത്ത അർദ്ധരാത്രി. കൂടുതൽ കൂടുതൽ ഇരുട്ട് തിങ്ങി തിങ്ങി മറ്റൊരഞ്ചു വർഷങ്ങളിലേക്ക് നീണ്ട ഒരർദ്ധരാത്രി. നാം ജീവിക്കുന്ന ഈ നൂറ്റാണ്ടിൽ അങ്ങനെ ഒരു അർദ്ധരാത്രി അല്ലേ ഇപ്പോൾ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലേ? എനിക്കങ്ങനെ തോന്നുന്നു. ഉക്രൈനിലെ യുദ്ധത്തിന് ലോകത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും സാമ്പത്തികവും സായുധവുമായ സഹായം ലഭിച്ചിരിക്കുന്നു. റഷ്യയ്ക്ക് ഉക്രൈനിനെ രാജ്യത്തിനോട് ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഉക്രൈനിൽ നിന്നും വേറിട്ട് നിൽക്കുവാൻ മുൻപ് ആഗ്രഹിച്ചിരുന്ന റൂസോഫോൺ പ്രദേശങ്ങൾ ഇപ്പോൾ റഷ്യൻ അധീനതയിലാണ്. ഉപരോധം റഷ്യയെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ അതേസമയം ഈ യുദ്ധം ശാസ്ത്രീയമായും സാങ്കേതികമായും ഉള്ള, പ്രത്യേകിച്ച് സായുധ രംഗത്തുള്ള റഷ്യയ്ക്കുള്ള വികസനത്തിൻ്റെ ആക്കം കൂട്ടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിന് നിർണായകങ്ങളായ പരിണിതികളുണ്ട്. തെക്കൻ ലോകത്തിൻ്റെ പാശ്ചാത്യ ലോകത്തെ അപേക്ഷിച്ചുള്ള സ്വാധികാരവൽക്കരണത്തിൻ്റെ മുന്നോട്ടു പോക്കും റഷ്യ ചൈന ചേരിയുടെ ശാക്തീകരണവും ഇതിൽപ്പെടും. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ കൂട്ടക്കൊലയും തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന മാരകമായ ബോംബിങ്ങും മധ്യകിഴക്കൻ ലോകത്ത് ഒരു പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഈ കൂട്ടക്കൊലകളും വെസ്റ്റ് ബാങ്കിൽ ശേഷം നടക്കുന്ന പീഡനങ്ങളും ഗാസ പിടിച്ചെടുക്കണം എന്ന അധിനിവേശ ആഗ്രഹവുമൊക്കെ പൊതുവെ മരവിച്ച് കിടന്നിരുന്ന പലസ്തീനിയൻ പ്രശ്നത്തെ ഉണർത്തിയിരിക്കുകയാണ്. ഇവയെല്ലാം അടിയന്തരമായ ഒരു സാഹചര്യമുണ്ടാക്കിയിരിക്കുന്നു. അറബ് പാലസ്തീനായി ബാക്കി നിൽക്കുന്ന പ്രദേശത്തിൻ്റെ ഡീകോളനൈസേഷനും ഒരു സ്വതന്ത്ര പലസ്തീനിയൻ രാഷ്ട്രത്തിൻ്റെ സൃഷ്ടിയും അത്യാവശ്യമായി തീർന്നിരിക്കുന്നു. ഇരു രാഷ്ട്രമെന്ന പരിഹാരം ഇസ്രയേലിന് സ്വീകാര്യമല്ലാതിരിക്കുന്നതുകൊണ്ടും യാതൊരു സമ്മർദ്ദത്തിനും ഇസ്രായേൽ വഴങ്ങാൻ കൂട്ടാക്കാതിരിക്കുന്നതിനാലും ഈ ഭയാനക സംഘർഷം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കാനിടയുണ്ട്. സത്യത്തിൽ ഇത് ചരിത്രത്തിൽ നിന്നുള്ള ഒരു ദുരന്ത പാഠമാണ്. നൂറ്റാണ്ടുകളോളം ക്രിസ്ത്യാനികളും വംശീയമായ പടിഞ്ഞാറും നിരന്തരം ശിക്ഷിച്ച ഒരു ജനത, യഹൂദർ, പീഡകരായി മാറുകയും അറബ് ലോകത്തിൽ പടിഞ്ഞാറൻ കോട്ടയുടെ വ്യാപനത്തിന് കാരണക്കാരാകുകയും ചെയ്യുക എന്നത് ആണ് ഈ ദുരന്ത പാഠം. ചിന്ത അന്ധമായി മാറിയിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ഈ സംഘർഷങ്ങൾ ഒരേ സമയത്ത് നടക്കുന്നത് രാഷ്ട്രങ്ങളെ തെല്ലൊന്നുമല്ല ബാധിച്ചിരിക്കുന്നത്. അമേരിക്കൻ ഐക്യനാടുകളും റഷ്യയും ചൈനയും തമ്മിലുള്ള ശത്രുതയ്ക്ക് ഇത് ആക്കം കൂട്ടുകയാണ്. ഈ പ്രതിസന്ധികൾ പരസ്പരം തിന്നുകൊഴുക്കുകയാണ്. ബഹുമുഖമായ ഒരു പ്രതിസന്ധിയാണിത്. പാരിസ്ഥിതിക പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി, സാമൂഹിക പ്രതിസന്ധി, സാംസ്കാരിക പ്രതിസന്ധി. ഈ പ്രതിസന്ധികളെല്ലാം തന്നെ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാഗരികവും ഗ്രാമീണവുമായ മലിനീകരണം പരിസ്ഥിതി നാശത്തിലേക്ക് നയിക്കുന്നു. വ്യാവസായികമായ കൃഷിയാണ് നമ്മുടെ ഗ്രാമങ്ങളെ മലിനമാക്കിയത്. മനുഷ്യ സമൂഹത്തെ ആകെ അത് ബാധിക്കുകയാണ്. നിയന്ത്രണമില്ലാത്ത ലാഭസാധ്യതയാണ് സമൂഹത്തിൽ അസമത്വമുണ്ടാക്കുന്നത്. നിയന്ത്രണമില്ലാത്ത ലാഭത്തിൻ്റെ കോയ്മയാണിത്. അതാണ് രാഷ്ട്രങ്ങൾ തമ്മിലും മനുഷ്യർ തമ്മിലുമുള്ള അസമത്വം ഭൂമുഖത്താകെ പടരുവാൻ കാരണമായിരിക്കുന്നത്. മനുഷ്യ സംസ്കാരത്തിൻ്റെ തന്നെ മേന്മ കുറഞ്ഞുപോയിരിക്കുന്നു. മനുഷ്യ സംസ്കാരത്തിലെ പോരായ്മകൾക്ക് കൂടുതൽ കൂടുതൽ കനം വെച്ചിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സ്വാർത്ഥതയുടെ വ്യാപനമാണ്. പരമ്പരാഗതമായി ഉണ്ടായിരുന്ന ഐക്യദാർഢ്യങ്ങൾ അപ്രത്യക്ഷമായിരിക്കുന്നു. എല്ലാ ഭൂഖണ്ഡങ്ങളിലും ജനാധിപത്യം അപകടത്തിലാണ്. അമിതാധികാര ഭരണകൂടങ്ങൾ എല്ലായിടത്തും പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള നിയന്ത്രണം ജനതകൾക്കുമേൽ വന്നിരിക്കുന്ന ഈ സ്ഥിതിവിശേഷത്തെ, ജനങ്ങളുടെ ഈ കീഴടങ്ങലിനെ നവസമഗ്രാധിപത്യം എന്ന് വിളിക്കാവുന്നതാണ്.
ആഗോളീകരണം ജനങ്ങൾ തമ്മിൽ ഒരു ഐക്യദാർഢ്യവും ഉണ്ടാക്കിയില്ല. ആഗോളീകരണം ഐക്യരാഷ്ട്ര സംഘടനയെപ്പോലും തളർത്തുകയാണ് ചെയ്തത്. അതിൽ കൂടുതൽ അനൈക്യം ഉണ്ടാകുകയാണ് ചെയ്തത്. സത്യത്തിൽ വിരോധാഭാസ രൂപത്തിലുള്ള ഈ അവസ്ഥാവിശേഷം മനുഷ്യവംശത്തിന് സഹജമായിട്ട് തന്നെയുള്ള ആഗോള പൂർവാപര വൈരുദ്ധ്യത്തിന് ചേർന്നതാണ്. ഐതിഹാസികമായ സാങ്കേതികവും ശാസ്ത്രീയവുമായ പുരോഗതിയാണ് നമ്മുടെ നൂറ്റാണ്ടിൻ്റെ അധോഗതിക്ക് കാരണമായി തീർന്നത്. ഓഷ്വിറ്റ്സിലെ തടങ്കൽ പാളയങ്ങൾ സൃഷ്ടിച്ചത് ശാസ്ത്രീയ പുരോഗതിയാണ്. അതാണ് ഏറ്റവും അപകടകരമായ ആയുധങ്ങളെ സൃഷ്ടിച്ചത്. ആ ശാസ്ത്ര പുരോഗതിയാണ് ആദ്യത്തെ ആറ്റം ബോംബിനെ സൃഷ്ടിച്ചത്. യുദ്ധങ്ങളെ അത് കൂടുതൽ മാരകങ്ങളാക്കി മാറ്റി. ലാഭത്തിനു വേണ്ടിയുള്ള ദാഹത്തെ അത് പ്രോത്സാഹിപ്പിച്ചു. അത് പാരിസ്ഥിതിക പ്രതിസന്ധി ഉണ്ടാക്കി. ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് ഒരുപക്ഷെ പ്രയാസം നേരിടാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയേ മതിയാകൂ. അറിവിൻ്റെ പുരോഗതി, പഠനശാഖകളുടെ വേർതിരിവുകൾ, വേർതിരിഞ്ഞുള്ള പഠനശാഖകളുടെ വളർച്ച, ഇതെല്ലാം ചിന്തയുടെ അധോഗതിയെ പ്രോത്സാഹിപ്പിച്ചു. ചിന്ത അങ്ങനെ നമ്മുടെ കാലത്ത് അന്ധമായി പോയിരിക്കുന്നു. സാങ്കേതിക വിദ്യ നിയന്ത്രിക്കുന്ന ഒരു ലോകമായി മാറി നമ്മുടേത്. അതിൻ്റെ കണക്കുകൂട്ടലുകളുടെ കോയ്മയിൽ അറിവിൻ്റെ പുരോഗതി, ജ്ഞാനത്തിൻ്റെ പുരോഗതി, ആ പുരോഗതിക്ക് മനുഷ്യയാഥാർത്ഥ്യത്തിൻ്റെ സങ്കീർണതകൾ മനസ്സിലാക്കുവാനുള്ള കഴിവില്ലാതായിപ്പോയി. അതാണ് മൗലികവാദങ്ങൾക്ക് വഴിതെളിച്ചത്, വെറുപ്പിൻ്റെ ശക്തികളെ കെട്ടഴിച്ചുവിട്ടത്. പ്രത്യാശയുടെ അഭാവം മഹാദുരന്തങ്ങളിലേക്ക് നമ്മൾ നീങ്ങുവാനുള്ള സാധ്യതയുണ്ട്. ഞാനീ പറയുന്നത് ഒരു സർവനാശവാദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ വാക്ക്, സർവനാശവാദം എന്ന വാക്ക് തിന്മയാൽ ആവേശിച്ച ഒന്നാണ്. അതേസമയം അതിന് സ്വച്ഛതയുടെ ഒരു പ്രതീതിയുമുണ്ട്. ഭൂമുഖത്താകെ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി നരവംശപരമായ ഒന്നാണ്. മനുഷ്യത്വം എന്തെന്ന് തിരിച്ചറിയാത്ത പരാജയമാണ് ഇത്. ഒരു സമയമുണ്ടായിരുന്നു, അതിവിദൂര ഭൂതകാലത്തൊന്നുമല്ലായിരുന്നു അത്, ഒരു നല്ല മാറ്റത്തെ മനുഷ്യൻ ദർശിച്ചിരുന്നു. എന്നാൽ കാര്യങ്ങളെല്ലാം ഇപ്പോൾ വളരെ വൈകിപ്പോയതായി എനിക്ക് തോന്നുകയാണ്. ഞാൻ സമ്മതിക്കുന്നു, ചിലപ്പോൾ അസാധ്യമായവ സംഭവിച്ചേക്കാം, പ്രതീക്ഷിക്കാതിരിക്കുന്നവ നടന്നേക്കാം. നമുക്കറിയില്ല ലോകാവസ്ഥ സത്യത്തിൽ പൂർണ്ണമായും പ്രത്യാശാശൂന്യമായി മാറിക്കഴിഞ്ഞോ എന്നുള്ളത്. നമുക്കൊരു തീർച്ചയില്ല അതിൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. പ്രത്യാശയോടുകൂടിയോ ഒട്ടും തന്നെ പ്രത്യാശയില്ലാതെയാണെങ്കിലോ നാം എല്ലാവരും പ്രതിരോധിക്കേണ്ട സമയമാണിത്.
1940-45 കാലത്ത് ജർമ്മൻ അധിനിവേശകാലത്തുണ്ടായ ചെറുത്തുനിൽപ്പില്ലേ, അതുപോലൊന്നിൻ്റെ നേരമാണ് ഇത്. അന്ന് പ്രതിരോധം തുടങ്ങി വെച്ചവർ പ്രതീക്ഷിച്ചിരുന്നതേയില്ല ഹിറ്റ്ലറുടെ പരാജയം. എന്നിട്ടും അവർ പ്രതിരോധം തുടങ്ങി വെച്ചു. അന്നത്തെ പ്രത്യാശയുടെ അഭാവത്തിന് സമാനമാണ് ഇന്നത്തെ അവസ്ഥയും. എന്നാൽ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. നമ്മളൊരു പട്ടാള ഭരണത്തിൻ്റെ കീഴിലല്ല. എന്നാൽ നമ്മൾ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഒരു ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. കീഴടങ്ങിയ ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണമാണ് ആ ശക്തി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് സാമ്രാജ്യത്വ ശക്തികളുടെ ഏറ്റുമുട്ടലിനിടയിൽ നിന്ന് നരകിക്കുവാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. നാശത്തിലേക്കുള്ള മത്സരയോട്ടത്തിലേക്ക് നമ്മൾ വലിച്ചിഴക്കപ്പെട്ടിരിക്കുകയാണ്. സഹവർത്തിത്വം, ജീവിതം, സ്നേഹം. ആത്മശക്തിയുടെ പ്രതിരോധമാണ് ഒന്നാമത്തേതും അടിസ്ഥാനപരവുമായ പ്രതിരോധം. എതിർപ്പ്. എതിർത്തേ മതിയാകൂ. സത്യമാണെന്ന രീതിയിൽ പറയപ്പെടുന്ന ഓരോ നുണയെയും എതിർക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സഞ്ചിതമായ ഈ ഉന്മാദമുണ്ടല്ലോ, സമാഹൃതമായ ഒരുതരം ഉന്മാദം നമുക്ക് ചുറ്റിനും, അതിനെ എതിർത്തേ മതിയാകൂ. ഈ ഉന്മാദം ഒരു പകർച്ചവ്യാധിയാണ്. കീഴടങ്ങലിൻ്റെ ഒരു ഉന്മാദമാണിത്. വംശമഹിമയുടെയോ രാഷ്ട്രമഹിമയുടെയോ മതമഹിമയുടെയോ ഉന്മാദത്തിന് വഴങ്ങിക്കൊടുക്കുവാൻ നാം തയ്യാറാകരുത്. വെറുപ്പിനെ ചെറുത്തു നിൽക്കണം. താൽക്കാലികമായ പാർശ്വഫലം തരുന്ന പരിഹാരങ്ങളിൽ തങ്ങി നിൽക്കാതെ പ്രശ്നത്തിൻ്റെ സങ്കീർണതകൾ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അതിന് പഠനം ആവശ്യമാണ്, ഗവേഷണം ആവശ്യമാണ്. കിട്ടുന്ന വിവരങ്ങളുടെയൊക്കെ സത്യസ്ഥിതി അന്വേഷിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അനിശ്ചിതത്വത്തെ അംഗീകരിക്കേണ്ടതുണ്ട്. ഈ പ്രതിരോധത്തിന് മറ്റൊന്നിൻ്റെ ആവശ്യം കൂടിയുണ്ട്. മരുപ്പച്ചകൾ നാം ഉണ്ടാക്കേണ്ടതുണ്ട്. പ്രത്യാശയുടെ ചെറിയ ചെറിയ സമൂഹങ്ങൾ, കാർഷിക പാരിസ്ഥിതിക സമൂഹങ്ങൾ, കുറച്ചെങ്കിലും സ്വയംഭരണാവകാശങ്ങൾ ഉള്ള സമൂഹങ്ങൾ, സാമൂഹികവും സാമ്പത്തികവുമായ കൊള്ളൽ കൊടുക്കലുകൾ ഉള്ള സമൂഹങ്ങൾ, ചെറിയ സമൂഹങ്ങൾ. ഈ സമൂഹങ്ങൾ ഐക്യദാർഢ്യത്തിന് പ്രാമുഖ്യം നൽകും, വെറുപ്പിന് എതിരെ നിൽക്കും. ഇത്തരമൊരു പ്രതിരോധം യുവതലമുറയെ യുദ്ധത്തിൻ്റെയും മരണത്തിൻ്റെയും പേരിൽ പോരടിക്കാതെ സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും പേരിൽ ജീവിക്കുവാൻ ഒരുപക്ഷെ പ്രേരിപ്പിച്ചേക്കാം. പ്രണയദേവൻ്റെ ശക്തിയാകണം നമ്മെ ഒന്നിപ്പിക്കേണ്ടത്.
പ്രചരിക്കുന്ന നുണകളെ പരാജയപ്പെടുത്തുവാനുള്ള പ്രതിരോധത്തിന് പ്രണയദേവന്റെ ശക്തി അത്യാവശ്യമാണ്. നമുക്ക് മുന്നിലുള്ള ഈ തുരങ്കങ്ങൾ അന്തമില്ലാത്തവയല്ല. തീർച്ചകൾക്കല്ല ഇപ്പോൾ സാധ്യത, അതോർത്തിരിക്കുക. അപ്രതീക്ഷിതമായതിന് എപ്പോഴും ഒരു സാധ്യതയുണ്ട്. നാം ജീവിക്കുന്ന നൂറ്റാണ്ടിൻ്റെ ഇരുട്ടിൻ്റെ മുന്നിലിരുന്ന് ദാർശനികനായ Edgar Morin എഴുതിയ ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയാണ് ദില്ലി ദാലിയിൽ നിങ്ങൾ കേട്ടത്. ദില്ലി ദാലിയുടെ ഈ ലക്കം സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. ദില്ലി ദാലി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചെറിയ പോഡ്കാസ്റ്റ് സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം എസ്. ഗോപാലകൃഷ്ണൻ.